الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم بارك على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا ومنجينا وهادينا ومرشدنا وشفيعنا وإمامنا وقدوتنا وقرة أعيننا محمد، كما صليت وباركت على خليلك إبراهيم وآل خليلك إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റജബ് മാസം ആയാൽ പിന്നെ നമ്മുടെ വാട്സാപ്പുകളിലൊക്കെ നിരന്തരമായി മെസ്സേജാണ്. റജബ് മാസം പിറന്നതാരെങ്കിലും ഒരാളെ അറിയിച്ചാൽ അയാൾക്ക് അപ്പടിയുണ്ട് ഇപ്പടിയുണ്ടെന്ന് പറഞ്ഞ് കൂലിക്കണക്കുകളാണ്. അതിൽ സ്വർഗം വാഗ്ദാനമുണ്ട്, മറ്റ് പല വാഗ്ദാനങ്ങളുമുണ്ട്. എന്ന് മാത്രമല്ല, ഈ മെസ്സേജ് ഷെയർ ചെയ്യുന്നവർക്കുണ്ട് കൂലി. ഇങ്ങനെയാണ്. അതുകൊണ്ട് റജബ് മാസം ആകുമ്പോഴേക്കും ഇതിങ്ങനെ അറിയിക്കാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്. കാരണം ഒരു മെസ്സേജിൽ സ്വർഗം കിട്ടുമല്ലേ? ഒരൊറ്റ മെസ്സേജോടുകൂടി ആളങ്ങ് മോക്ഷം പ്രാപിക്കുകയാണ്, രക്ഷപ്പെട്ടു പോവുകയാണ്. ഇമ്മാതിരി അന്ധവിശ്വാസങ്ങളും ഒരു നിലവാരവുമില്ലാത്ത കാര്യങ്ങളുമാണ് റജബുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത്. അത് പിന്നെ മെസ്സേജിൻ്റെ തലങ്ങളിൽ ഒതുങ്ങുന്നത് കൊണ്ട് അത് കഴിയുമ്പോൾ അതങ്ങ് വിട്ടുപോകും. പക്ഷേ ഇതെല്ലാ വർഷവും ഒരു പതിവ് പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അക്കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നത് മറ്റൊരു വിഷയവുമായി ചേർന്നുകൊണ്ടാണ്. അത് ഇസ്രാ മിഅ്റാജ് എന്ന കഥയാണ്. അതൊരു അത്ഭുത കഥയാണ്. നമുക്കൊക്കെ അറിയാം, ബുറാക്ക് എന്നൊരു മൃഗമുണ്ട്, അതിലൊരു കഥാപാത്രമായിട്ട്. പിന്നെ മാലാഖമാരുണ്ട്, ജിബ്രീലുണ്ട്. അതിൽ കേന്ദ്ര കഥാപാത്രം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെ ആകാശങ്ങളിൽ പോകുന്നു, പിന്നെ ഫലസ്തീനിൽ പോകുന്നു, മറ്റു പലയിടത്തും പോകുന്നു. അങ്ങനെയൊക്കെ ഒരു കഥ ഇസ്രാ മെഹ്റാജുമായി ബന്ധപ്പെട്ടുണ്ട്. അന്നാണ് അത്ര നിസ്കാരം കിട്ടുന്നത്, അന്നാണ് ആകപ്പാടെ പിന്നെ സ്വർഗം നരകമൊക്കെ റസൂല് കാണുന്നത്. അന്ന് നബി അമ്പിയാക്കളെ കാണുന്നു, പഴയ പൂർവികരായ അമ്പിയാക്കളെ കാണുന്നു, അവരോടൊപ്പം നിസ്കരിക്കുന്നു എന്നിങ്ങനെ തുടങ്ങി യാതൊരു പിന്നെ രക്ഷയുമില്ലാത്ത വിധം കഥകളുടെ മഹാപ്രവാഹമാണ്. ഒരു കഥക്കുള്ളിൽ ആയിരക്കണക്കിന് കഥകളെ ഒളിപ്പിച്ചു വെച്ച ഒരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ഇസ്രാ മിഅ്റാജും ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ ഇപ്പറയുന്ന കഥയിലുള്ള ഇസ്രാ മിഅ്റാജും അല്ല. അതെല്ലാ പ്രവാചകന്മാർക്കും ഉണ്ട്. ഇസ്രാഉം ഉണ്ട്, മിഅ്റാജും ഉണ്ട്. അത് പക്ഷേ അവരുടെ അധ്യാത്മമായ ഒരനുഭവത്തിൻ്റെ തലത്തിലാണ്. അത് ഒരിടത്ത് നിന്ന് എഴുന്നേറ്റ് മറ്റൊരിടത്ത് പോക്കോ, അല്ലെങ്കിൽ മച്ചു പൊളിച്ചിറങ്ങി വരലോ, അല്ലെങ്കിൽ മതിൽ ചാടി പോക്കോ ഒന്നും അല്ല. അത് ആധ്യാത്മികമായ ഒരനുഭവമാണ്. അത് ഇബ്രാഹിം നബിക്കുണ്ടായിട്ടുണ്ട്, മൂസാ നബിക്കുണ്ടായിട്ടുണ്ട്, ഈസാ നബിക്കും മുഹമ്മദ് നബിക്കും ഉണ്ടായിട്ടുണ്ട്, പൂർവ്വ പ്രവാചകന്മാർക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാ തലങ്ങളിലും വിശുദ്ധപ്പെടുന്ന മഹത്വപ്പെടുത്തുന്ന ഒരനുഭവത്തിൻ്റെ പേരാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. അത് ആകാശങ്ങളിലേക്കുള്ള കയറിപ്പോക്കാണ്. പക്ഷെ ഇക്കാണുന്ന ആകാശമല്ല, മറിച്ച് ആധ്യാത്മികമായ ജ്ഞാനത്തിൻ്റെ ആകാശങ്ങളെ സ്വന്തപ്പെടുത്തുന്നതിൻ്റെ പേരാണ് മിഅ്റാജ്. അത് പ്രവാചകന്മാർക്ക് മാത്രമല്ല, അത് ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഏതൊരു മനുഷ്യനും സാധ്യമാകുന്നതാണ് മിഅ്റാജ്. അത് എനിക്കും നിങ്ങൾക്കും ഒക്കെ ഉണ്ടാകാം, നമ്മളതിന് യോഗ്യരും അർഹരുമായി തീർന്നാൽ. അങ്ങനെ നമുക്ക് ആധ്യാത്മികമായ ഔന്നത്യത്തിലേക്ക് കയറിപ്പോകാം.
അവിടെ നമുക്ക് ആകാശങ്ങൾ കീഴടക്കാം, അവിടെ നമുക്ക് സ്വർഗം കാണാം, അവിടെ നമുക്ക് ആനന്ദത്തിൻ്റെ പറുദീസ കാണാം, എല്ലാം ഉണ്ടവിടെ. അത് മനുഷ്യൻ്റെ റൂഹിയായ, ആത്മീയമായ, ഇൽമിയായ, ജ്ഞാനപരമായ ഒരു യാത്രയുടെ പേരാണ്. അതാണ് മൂസാ നബി നടത്തിയത്. അത് പകലും രാത്രിയൊക്കെ ഉണ്ടാകും. അത് മനുഷ്യൻ്റെ ബോധത്തിൽ സംഭവിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷേ അതിപ്പറയപ്പെട്ട പിന്നെ ഏതോ ഒരു മൃഗത്തിൻ്റെ പുറത്ത് കയറിയിട്ടുള്ള യാത്രയൊന്നല്ല. അതല്ല. മുഹമ്മദ് നബി ശാരീരികമായി തന്നെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തിലേക്ക് പോയി എന്ന് പറയുന്ന കഥയാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുറേ സംഗതികൾ ഉണ്ടാക്കി. അബൂബക്കറിന് സിദ്ദീഖ് എന്നുള്ള പേര് വന്നത് അങ്ങനെയാണ്. സിദ്ദീഖ് എന്ന പേരിൻ്റെ അർത്ഥം സുഹൃത്ത് എന്ന് മാത്രമാണ്. പ്രവാചകന്റെ സുഹൃത്തായതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. അങ്ങനെ ധാരാളം സിദ്ദീഖുകളുണ്ട്. ഒരു സിദ്ദീഖ് മാത്രമൊന്നുമല്ല, എല്ലാ പ്രവാചകന്മാർക്കും സിദ്ദീഖുകളുണ്ട്, പ്രിയപ്പെട്ട ശിഷ്യന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഈ കഥയുമായി ബന്ധപ്പെടുത്തിയാണ് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഇസ്രാ ഉണ്ടായിട്ടുണ്ട്. അത് മക്കയിൽ നിന്ന്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലുള്ള ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയ യാത്രയല്ല. അങ്ങനെ ഒരു യാത്ര നബി പോയിട്ടില്ല. അങ്ങനെ ഒരു യാത്ര നബിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടായി എന്നുള്ളതിന് തെളിവില്ല. പിന്നെ ഖുർആനിൽ പറയുന്നുണ്ട്, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. തൻ്റെ ദാസനെ രാത്രി കൊണ്ടുപോയവൻ പരിശുദ്ധൻ, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് തൻ്റെ വചനങ്ങൾ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി. അവൻ എല്ലാം കേൾക്കുന്നവനുമെല്ലാം കാണുന്നവനുമാണ്. സൂറ ഇസ്രായിലെ ഒന്നാമത്തെ വചനം. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? മുഹമ്മദ് നബി മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി. ഏതാ ഈ മസ്ജിദുൽ അഖ്സ? അത് ബൈത്തുൽ മഖ്ദിസ് ആണെന്ന് ആര് പറഞ്ഞു? ബൈത്തുൽ മഖ്ദിസിന് മസ്ജിദുൽ അഖ്സ എന്ന് പേരുണ്ടോ? മസ്ജിദുൽ അഖ്സ എന്ന് പേരുണ്ടോ? അഖ്സ എന്ന് പറയുന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? അഖ്സ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തുള്ളത്. അറേബ്യയുടെ ഇങ്ങേയറ്റത്ത് നിന്ന് അറേബ്യയുടെ അങ്ങേയറ്റത്തേക്കുള്ള യാത്രയാണത്. മുഹമ്മദ് നബി രാത്രി ഒരു യാത്രയെ നടത്തിയിട്ടുള്ളൂ. അത് എല്ലാവർക്കും അറിയാം, അത് ഹിജ്റയാണ്. തൻ്റെ വീട്ടിൽ നിന്ന് അറേബ്യയുടെ, അന്നത്തെ അറേബ്യയുടെ അങ്ങേയറ്റമായ യസ്രിബിലേക്ക് നടത്തിയ യാത്രയാണത്. അതാണൊരു രാത്രി യാത്ര, അതാണ് ഇസ്രാ. അതേക്കുറിച്ചാണ് സൂറ ഇസ്രായിൽ പറയുന്നത്, ഹിജ്റയെക്കുറിച്ച്. മുഹമ്മദ് നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഹിജ്റയെക്കുറിച്ചാണ് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. രാത്രി മുഹമ്മദ് നബി വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് പോയ യാത്ര ചരിത്രത്തിൽ സുവിദിതമാണ്. ആ യാത്രയെയാണ് ഇവർ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്ക്, ഫലസ്തീനിലേക്ക്. ഫലസ്തീൻ എങ്ങനെയാ അഖ്സയാകുന്നത്? സൂറ യാസീനിലുണ്ട്, അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ എന്ന് സൂറ യാസീനിൽ കാണാം, സൂറ ഖസസിൽ കാണാം, ജാഅ റജുലുൻ മിൻ അഖ്സൽ മദീനത്തി. അവിടെയൊക്കെ അഖ്സ എന്നുള്ള പ്രയോഗമുണ്ട്. അത് പട്ടണത്തിന്റെ അങ്ങേയറ്റത്ത് എന്ന് വന്നു. ഒരു സ്ഥലത്തിന്റെ അങ്ങേയറ്റത്തിനെയാണ് അഖ്സ എന്ന് പറയുന്നത്, ഒരു പ്രദേശവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ. അപ്പൊ അറേബ്യയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പോകുമ്പോൾ അറേബ്യയുടെ അന്നത്തെ കാലത്തെ അറേബ്യയുടെ അങ്ങേയറ്റമെന്ന് കരുതപ്പെടുന്ന യസ്രിബിലേക്കാണ് പ്രവാചകൻ പോകുന്നത്. അവിടേക്കാണ് പോകുന്നത്. അവിടെ നിർമ്മിതമാകുന്ന ഭവനത്തെക്കുറിച്ചുള്ള സൂചനയാണത്. എന്തിനാണ്? ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ വചനങ്ങൾ അദ്ദേഹത്തെ അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി, മുഹമ്മദ് നബിയെ വചനങ്ങൾ അനുഭവിപ്പിക്കുന്നതിന് വേണ്ടി. അങ്ങനെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഹിജ്റ, ആ ഹിജ്റയാണ് സൂറ ഇസ്രായിൽ പ്രതിപാദിക്കുന്നത്. ആ ഹിജ്റയാണ് ഇസ്രാ. ആ ഹിജ്റയാണ് പ്രവാചകൻ രാത്രി നടത്തിയ യാത്ര. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അലിയുബിൻ അബി താലിബിനെ അവിടെ പകരം കിടത്തി, എന്നിട്ട് രാത്രി എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യുന്നത്. അത് സുവിദിതമായ യാത്രയാണ്. എന്തിനാണ് ആ യാത്ര മറ്റൊരു കഥയാക്കി മാറ്റിയത്? അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മാറ്റുന്നതിന് കാരണമുണ്ട്. കാരണം ഈ ഹിജ്റ ആരുടെ കാരണത്താലാണ് പ്രവാചകൻ മക്കയിൽ നിന്ന് പോകേണ്ടി വന്നത്? അത് അബൂ സുഫിയാന്റെ കാരണത്താലാണ്. അബൂ സുഫിയാനാണ് മുഹമ്മദ് നബിയെ മക്കയിൽ നിന്ന് ഓടിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചത്. തായിഫിൽ നിന്ന് തിരിച്ചു വന്ന പ്രവാചകനെ മക്കയിലേക്ക് പ്രവേശിപ്പിക്കാതെ അവിടെ ഉപരോധിച്ചത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലാണ്. പ്രവാചകന് അഭയം ലഭിച്ച് മക്കയിലേക്ക് വന്ന് മക്കയിൽ സ്വന്തം ദേശത്ത് അഭയാർത്ഥിയായി കഴിയുമ്പോൾ മുഹമ്മദിനെ നമുക്ക് കൊന്നുകളയാം, ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ പ്രതിനിധിയെ നിശ്ചയിച്ചുകൊണ്ടെന്ന് പറഞ്ഞ് ആസൂത്രണം ചെയ്തവന്റെ പേര് അബൂ സുഫിയാൻ. ആ അബൂ സുഫിയാൻ 12 പേരെ പ്രവാചകനെ കൊല്ലുന്നതിന് വേണ്ടി വീട്ടിന്റെ മുന്നിൽ നിർത്തി. പ്രവാചകൻ രാവിലെ വാതിൽ തുറന്നു വരുമ്പോ കൊല്ലുക, എന്നിട്ട് എല്ലാവരും കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ഈ ശൃഗാല ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത അബൂ സുഫിയാന്റെ തന്ത്രം പ്രവാചകൻ അറിഞ്ഞു. എന്നിട്ട് രാത്രി രക്ഷപ്പെട്ടു പോയി. ഇങ്ങനെ അബൂ സുഫിയാന്റെ കാരണത്താൽ മുഹമ്മദ് നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകേണ്ടി വന്നു. അങ്ങനെ തന്റെ ദുഷ്പ്രവൃത്തി എക്കാലവും അടയാളപ്പെട്ട് കിടക്കുന്ന ഒരു തിരുവചനത്തെ അതിൽ നിന്ന് പൂർണ്ണമായും മാറ്റി മറ്റൊരു കഥയാക്കി പരിവർത്തിപ്പിക്കുകയായിരുന്നു അബൂ സുഫിയാന്റെ മക്കളായ മുആവിയയുടെ നേതൃത്വത്തിലുള്ള അമവി ഭരണകൂടം. തന്റെ പിതാവിന്റെ പേരിലുള്ള എക്കാലത്തേക്കും കളങ്കിതമായ ഒരു സംഭവത്തെ മാറ്റിയിട്ട് മറ്റൊരു കഥയാക്കി മാറ്റി, ഒരു മായാവി കഥയാക്കി മാറ്റി. അങ്ങനെയാണ് മക്കയിൽ നിന്ന് പാതിരാക്ക് എഴുന്നേറ്റ് പ്രവാചകൻ ഫലസ്തീനിലെ ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയി എന്ന് പറയുന്ന കഥ ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കഥയേ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. മുഹമ്മദ് നബി മസ്ജിദുൽ അക്സയിൽ, അക്സ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോയത് യസ്രിബിലേക്കാണ്. അത് സുവിദിതമായ രാത്രി യാത്രയാണ്.
അല്ലാതെ ഫലസ്തീനിലെ ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയി എന്നിട്ട് എന്തൊക്കെയാണ് അവിടെ? ബൈത്തുൽ മഖ്ദിസിലേക്ക് പോകുമ്പോൾ അവിടെ പ്രവാചകന്മാരൊക്കെ കാത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ ബൈത്തുൽ മഖ്ദിസിലേക്ക് കയറി, എന്നിട്ട് അവിടെയുള്ള ഈ പിന്നെ അമ്പിയാക്കൾക്ക് ഇമാമായിട്ട് നിസ്കരിച്ചു. എന്നിട്ട് അതേ കഥയിൽ പോയി പറയുന്നു അവിടെ പോയപ്പോഴാണ് നിസ്കാരം കിട്ടിയത്. അപ്പൊ ഈ നിസ്കരിച്ചതോ? അപ്പൊ ഈ നിസ്കരിച്ച നിസ്കാരം ഇത് മാത്രല്ല, മക്കയിൽ നിന്ന് പ്രവാചകനെ കുറിച്ച് പറയുന്നിടത്ത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന അധ്യായത്തിൽ കാണാം, അറഅയ്തല്ലദീ യൻഹ അബ്ദൻ ഇദാ സല്ല അറഅയ്ത ഇൻ കാന അലൽ ഹുദ ഔ അമറ ബിത്തഖ്വ. തന്റെ ദാസൻ നിസ്കരിക്കുന്ന സമയത്ത് തടഞ്ഞവനെ കണ്ടില്ലേ? എപ്പോ? നുബുവത്തിന്റെ ഒന്നാം തീയതി, നുബുവത്തിന്റെ ഒന്നാം തീയതി നിസ്കരിച്ചു മുഹമ്മദ് നബി എന്ന് ഖുർആൻ പറയുന്നു. എന്നിട്ട് ഇവര് പറയുന്നു ആകാശത്തു നിന്ന് കിട്ടിയതാണ് ഈ നിസ്കാരം എന്ന്. അപ്പൊ ഖുർആനിൽ സൂറ മാഊനിൽ പറയുന്നില്ലേ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് പറയുന്ന ആ സൂറത്തിൽ അവസാനം പറയുന്നു ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം. അത് ഹിജ്റക്ക് മുമ്പ് ഇറങ്ങിയതല്ലേ? അത് ആദ്യകാലത്ത് ഇറങ്ങിയതല്ലേ? അപ്പൊ എന്താ കാര്യം? നിസ്കാരം എന്ന് പറയുന്നത് മുഹമ്മദ് നബി കണ്ടുപിടിച്ചതല്ല, ആകാശത്ത് നിന്ന് കിട്ടിയതുമല്ല. അത് പണ്ട് പണ്ടേ വന്ന പ്രവാചകന്മാരുടെ പാരമ്പര്യമാണ്, പ്രാർത്ഥനയുടെ രൂപമാണ്. അത് മുഹമ്മദ് നബിയും സ്വീകരിച്ചു, അത് തുടർന്നു വന്നു എന്നല്ലാതെ മുഹമ്മദ് നബിയായിട്ട് കണ്ടുപിടിച്ചതല്ല. ആകാശക്കഥ പിന്നീടുണ്ടാക്കിയതാണ്. ആ ഉണ്ടാക്കിയതിന്റെ പിന്നിലും ഒരു രാഷ്ട്രീയമുണ്ട്. അത് മറ്റൊരു കഥയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ജുമുഅക്ക് ശേഷമുള്ള ക്ലാസ്സിൽ നമ്മളിത് വിശദീകരിച്ച് പറയും. അപ്പോ ഈ ഇസ്രാ കഥ എന്ന് പറയുന്നത് പ്രവാചകൻ മക്കയിൽ നിന്ന് യസ്രിബിലേക്ക് പോയ ഹിജ്റയെക്കുറിച്ചുള്ളതാണ് ഖുർആനിൽ. എന്നാൽ ആ ഖുർആനികമായ പരാമർശങ്ങളെ പൂർണ്ണമായും അട്ടിമറിച്ച് മറ്റൊരു കഥയാക്കി പരിവർത്തിപ്പിച്ചത് അമവി ഭരണകൂടമാണ്. കാരണം അബൂ സുഫിയാൻ എന്ന് പറയുന്ന പ്രവാചകന്റെ എക്കാലത്തെയും ശക്തനായ എതിരാളിക്ക് മേൽ ഖുർആൻ ചാർത്തിയിട്ടുള്ള ഈ കളങ്കത്തെ മായ്ക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനും വേണ്ടി ഉണ്ടാക്കിയതാണ് ആ കഥ. ഇനി നിങ്ങൾ നോക്കൂ, ഈ സംഭവത്തെക്കുറിച്ചുള്ള ഹദീസുകൾ നോക്കാം നമുക്കത് രസകരമാണ്. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ തന്നെ കാണാം, പ്രവാചകൻ പറയുന്നതായിട്ട് മാലിക് ഉദ്ധരിക്കുന്നു, ബൈന അന ഇൻദൽ ബൈത്തി ബൈന നാഇമി വൽ യഖ്ലാൻ, ഉറക്കിന്റെയും ഉണർച്ചയുടെയും ഇടയിലുള്ള ഒരു അവസ്ഥയിൽ ഞാനിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ രണ്ടാളുകൾ വന്നു. എന്നിട്ട് ഫഉതീതു ബിതിസ്തിൻ മിൻ ദഹബിൻ, ഒരു സ്വർണ്ണ തളിക കൊണ്ടുവന്നു, ഒരു സ്വർണ്ണ തളിക കൊണ്ടുവന്നു. പാതിരാക്ക് പ്രവാചകൻ വീട്ടിൽ കിടക്കുമ്പോൾ രണ്ടാളുകൾ വരുന്നു, എന്നിട്ടൊരു സ്വർണത്തിന്റെ തളിക കൊണ്ടുവരുന്നു. മുലിഅ ഹിക്മത്തൻ വ ഈമാന, ആ സ്വർണത്തിന്റെ തളികയിൽ ജ്ഞാനവും വിശ്വാസവും നിറച്ചു വച്ചിരിക്കുന്നു. കഥയാണ്, ചോദ്യം പാടില്ല. ബാലരമയിലും ബുഖാരിയിലും ചോദ്യം ചോദിക്കാൻ പാടില്ല, അത് കേൾക്കുക.
ഒരു സ്വർണത്തിന്റെ തളികയിൽ ജ്ഞാനവും വിശ്വാസവും നിറച്ചു വച്ചിരിക്കുന്നു. ഫശുഖ മിനൻ നഹരി ഇലാ മിറാഖിൽ ബത്ൻ, ഇലാ മറാഖിൽ ബത്ൻ, നെഞ്ച് മുതൽ വയറോളം കീറി. ഈ വന്ന രണ്ടാൾക്കാർ നെഞ്ച് മുതൽ വയറോളം കീറി പ്രവാചകന്റെ. റസൂല് പറയാണ് സുമ്മ ഗുസിലൽ ബത്നു ബിമാഇ സംസം, എന്നിട്ട് വയറ് സംസം വെള്ളം കൊണ്ട് കഴുകി. സുമ്മ മുലിയ ഹിക്മത്തൻ വ ഈമാനൻ, എന്നിട്ട് ആ കീറിയ വയറ്റിൽ ജ്ഞാനവും വിശ്വാസവും നിറച്ചു ഈ സ്വർണത്തിന്റെ തളികയിൽ നിന്നെടുത്തിട്ട്. ഇതാണ് കഥ. ഈ കഥ പണ്ട് ഹലീമ ബീവിയുടെ വീട്ടില് മുല കുടിക്കുന്ന പ്രായത്തിൽ മുഹമ്മദ് നബിക്ക് സംഭവിച്ചു എന്ന് പറയുന്ന മറ്റൊരു കീറൽ കഥയുണ്ട്. ഈ കീറൽ കഥകൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, നിങ്ങൾ നോക്കണം. ഇതേ ബുഖാരിയിലെ മറ്റൊരു ഹദീസ് കാണാം. പ്രവാചകൻ പറയുന്നു, ഞാൻ വീട്ടിലിങ്ങനെ കിടക്കുന്ന സമയത്ത് ഫഫുരിജ സഖ്ഫു ബൈത്തി വ അന ബി മക്ക, വീട്ടിന്റെ മച്ച് പൊളിച്ചിട്ട് ജിബ്രീൽ ഇറങ്ങി വന്നു. ഫനസല ജിബ്രീൽ, വീട്ടിന്റെ മച്ച് പൊളിച്ചിട്ട് ജിബ്രീൽ ഇറങ്ങി വന്നു. അപ്പോൾ ജിബ്രീലിന് ഇറങ്ങാൻ വീട്ടിന്റെ മച്ച് പൊളിക്കണം. അങ്ങനെ തന്നെയാണ് ഫഫുരിജ സഖ്ഫു ബൈത്തി, എൻ്റെ വീട്ടിന്റെ മച്ച് പൊളിച്ചിട്ടാണ് ജിബ്രീൽ ഇറങ്ങി വന്നത്. അങ്ങനെയാണെങ്കിൽ പിറ്റേന്ന് ആളുകളൊക്കെ കൂടുന്ന സമയത്ത് ഇത് കാണിച്ചു കൊടുത്താൽ പോരെ, ഇത് കണ്ടില്ലേ ജിബ്രീൽ ഇറങ്ങിയ മച്ച് പൊളിച്ച സ്ഥലമാണിത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് പിറ്റേന്നേക്ക് കൂടിപ്പോയോ? മാത്രല്ല, ഇത് ആരുടെ വീട്ടിൽ താമസിച്ചു എന്നാണ് പറയുന്നത്? അബൂ താലിബിന്റെ മകളായ ഉമ്മുഹാനിന്റെ വീട്ടിൽ പ്രവാചകൻ താമസിച്ചു. ഉമ്മുഹാനിയുടെ വീട്ടിൽ പ്രവാചകൻ താമസിക്കുന്ന പതിവേ ഇല്ല. റസൂല് താമസിക്കുന്നത് ഖദീജ ബീവിയും റസൂലും ഒരുമിച്ച് താമസിച്ച വീട്ടിലാണ്. അവിടെയാണ് മകള് ഫാത്തിമയുള്ളത്. അവിടെയാണ് പ്രവാചകൻ താമസിക്കാറുള്ളത്. പ്രവാചകൻ രാത്രി പള്ളിയിൽ കിടന്നുറങ്ങുന്ന പതിവില്ല. പ്രവാചകൻ മറ്റൊരു വീട്ടിൽ പോയി താമസിക്കുന്ന പതിവുമില്ല. റസൂൽ റസൂലുള്ളാഹിന്റെ വീട്ടിലാണ് താമസിക്കാറുള്ളത്. പക്ഷേ ഉമ്മുഹാനിന്റെ വീട്ടിൽ താമസിച്ചു. അവിടെയും ഒരു കുതന്ത്രമുണ്ട്. ഉമ്മുഹാനി എന്ന് പറയുന്നത് പ്രവാചകന്റെ പിന്നെ അലീബ് നബി താലിബിന്റെ പെങ്ങളാണ്. പ്രവാചകന്റെ പിതൃവ്യ പുത്രിയാണ്. റസൂലിന് വിവാഹം ചെയ്യാൻ സാധ്യതയുള്ള, അറേബ്യൻ രീതി അനുസരിച്ച് വിവാഹം ചെയ്യാൻ സാധ്യതയുള്ള, വേണമെങ്കിൽ തനിക്ക് കാമുകിയാകാനും ഭാര്യയാകാനും ഒക്കെ സാധ്യതയുള്ള ഒരാളാണ് ഉമ്മുഹാനി, മുറപ്പെണ്ണ്. ഈ മുറപ്പെണ്ണിന്റെ വീട്ടിൽ താമസിച്ചു എന്ന് പറയുന്നിടത്ത് ഒരു ദുസ്സൂചനയുണ്ട്. ഉമ്മുഹാനിയുടെ വീട്ടിൽ താമസിച്ചു, അവിടേക്കാണ് ജിബ്രീൽ മച്ചും പൊളിച്ചു വന്നത്. എന്നിട്ടാണ് നെഞ്ചു കീറുന്നത്. എന്നിട്ട് നെഞ്ചു കീറിയിട്ട് ആ ഹദീസിൽ പറയുന്നു, നേരത്തെ കീറിയത് വയറാണെങ്കിൽ ഇവിടെ നെഞ്ചാണ് കീറുന്നത്. എന്നിട്ട് പറയുന്നു ഫഫുരിജ സദിരി, എൻ്റെ നെഞ്ചു കീറി. സുമ്മ ഗസലഹു ബിമാഇ സംസം, വെള്ളം കൊണ്ട് കഴുകി. സുമ്മ ഉഖിദ, പിന്നെ സുമ്മ അഖദ ബിയദി ഫഉരിജ ബിഹി ഇലസ്സമ, എന്നിട്ട് എൻ്റെ കയ്യും പിടിച്ച് ആകാശത്തേക്ക് പോയി. ഇവിടെ ജിബ്രീൽ നേരിട്ട് കയ്യും പിടിച്ച് പോയി. ഇവിടെ ബുറാക്കില്ല, പിന്നെ ബൈത്തുൽ മഖ്ദിസ് ഇല്ല, ഫലസ്തീനില്ല. ഇവിടെ നെഞ്ച് കീറി അത് ഒട്ടിച്ചു വെച്ചിട്ട് കയ്യും പിടിച്ച് ജിബ്രീൽ നേരെ ആകാശത്തേക്ക് പോയി എന്നാണ് ബുഖാരിയിലെ ഒരു ഹദീസിലെ കഥ.
എന്നാൽ മറ്റൊരു ഹദീസിൽ പറയുന്നത് എന്താണ്? എന്ന് എൻ്റെ നെഞ്ചൊക്കെ കീറി വ ഉതീതു ബിദാബത്തിൻ അബിയള, ഒരു വെളുത്ത മൃഗത്തെ കൊണ്ടുവന്നു. ദൂനൽ ബഗ്ലി വ ഫൗഖൽ ഹിമാർ, അത് കഴുതയേക്കാൾ അല്പം ഉയരം കൂടുതലുള്ളതാണ്, കുതിരയേക്കാൾ അല്പം ഉയരം കുറഞ്ഞതാണ്. ഒരു വാഹനം കൊണ്ടുവന്നു. അതാണ് ബുറാഖ് അൽ ബുറാഖ്, അതാണ് ബുറാഖ്. ബുറാഖിന്റെ ചിത്രം പണ്ട് ചുമരുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരു സുന്ദരിയായ പെണ്ണിന്റെ മുഖവും ഒട്ടകത്തെ പിന്നെ കുതിരയുടെ ഉടലും ഒക്കെ ആയിട്ടുള്ള ഒരു മൃഗം, രണ്ട് ചിറകൊക്കെ ഉള്ള ഇങ്ങനെ ഒരു ഭാവനാശാലിയായ ചിത്രകാരൻ വരച്ച ബുറാക്കിന്റെ ചിത്രം. ആ ബുറാക്കിന്റെ പുറത്തേക്ക് കയറി എന്നിട്ട് ഫന്തലക്തുമായ ജിബ്രീൽ ഹത്താ അതൈന സമാ ദുനിയ, ആകാശത്തിലേക്ക് ആ ബുറാക്ക് എന്നെയും കൊണ്ട് പറന്നുപോയി. ഇവിടെയും മസ്ജിദുൽ അക്സ എന്ന് പറയുന്നത് ബൈത്തുൽ മഖ്ദിസ് ആണെന്ന് പറഞ്ഞിട്ട് വിശദീകരിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയ കഥ പറയുന്നില്ല, ഇവിടുന്ന് നേരിട്ട് ആകാശത്തിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ പിന്നെ ഒരു കഥയുണ്ടാക്കി. ആ കഥയിൽ ബുറാക്ക് എന്ന് പറയുന്ന ഒരു വാഹനത്തെ ഉണ്ടാക്കി. എന്നിട്ട് ആ വാഹനത്തിന്റെ പുറത്ത് കയറിയിട്ട് പ്രവാചകൻ ഇങ്ങനെ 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 യാത്ര ചെയ്തു ജിബ്രീലിന്റെ സഹായത്തോടു കൂടി എന്ന് പറയുന്ന കഥ ഉണ്ടാക്കിയത് ഹിജ്റയെ മറച്ചു വെച്ചുകൊണ്ടാണ്. ഹിജ്റയെക്കുറിച്ചുള്ള ഖുർആനിന്റെ പരാമർശത്തെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായത് എന്താണ്? മസ്ജിദുൽ അക്സയിലേക്ക് പോകുന്നു. മസ്ജിദുൽ അക്സയിലേക്ക് പോകുമ്പോൾ മൂസാ നബി തന്റെ ഖബറിലിരുന്നിട്ട് ഓതുന്നത് റസൂല് കണ്ടു അത്രേ. എന്നിട്ട് മസ്ജിദുൽ അക്സ ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയി. എന്നിട്ട് ബുറാക്കിനെ ഒരിടത്ത് കെട്ടി. ഇപ്പൊ ഇങ്ങനെ ഈ നിങ്ങളൊക്കെ പിന്നെ ബൈത്തുൽ മഖ്ദിസ് സന്ദർശിക്കാൻ പോകുന്നെങ്കിൽ അതിന്റെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങിയാൽ ഒരു വട്ടക്കണ്ണി കാണാം. അവിടെയാണ് അത്ര ബുറാക്കിനെ കെട്ടിയത്. ഏത് ബുറാക്കിനെ? ഈ ആകാശത്തൂടെ പറന്നു പോകുന്ന ബുറാക്കിനെ ഇവിടെ പിടിച്ചു കെട്ടാൻ വേണ്ടി ഒരു വട്ടക്കണ്ണി ഉണ്ടാക്കിയിരിക്കുന്നു. എന്നിട്ട് ആ വട്ടക്കണ്ണിയിൽ ബുറാക്കിനെ കെട്ടി. ഇമ്മാതിരി വിഡ്ഢിത്തങ്ങൾ പറഞ്ഞ് ഒരു കഥ ഉണ്ടാക്കി വെച്ചിട്ട് എന്നിട്ട് അവിടെ നിന്ന് പ്രവാചകൻ ഇവരൊക്കെ ഇമാമായിട്ട് നിസ്കരിച്ചു. എന്നിട്ട് നിസ്കരിച്ചിട്ട് വീണ്ടും തിരികെ വന്ന് ഈ ബുറാക്കിന്റെ പുറത്ത് കയറിയിട്ട് ആകാശത്തേക്ക് പോയി എന്നാണ്. എന്നിട്ട് ആകാശത്ത് പോയി അവിടെ നിന്ന് പിന്നെ ആദം നബിയെ കാണുന്നു, പിന്നെ യൂസുഫ് നബിയെ കാണുന്നു, ഈസാ നബിയെ കാണുന്നു, മുഹമ്മദ് നബിയെ കാണുന്നു, ഇബ്രാഹിം നബിയെ കാണുന്നു, നേരത്തെ ഖബറിൽ കണ്ട മൂസാ നബിയെ കാണുന്നു. എന്നിട്ട് അവിടെ പോയിട്ട് നിസ്കാരം വാങ്ങുന്നു. നിസ്കാരം അള്ള കൊടുക്കുമ്പം കൈനിറയെ 50 കൊടുത്തു. എന്നിട്ട് വീണ്ടും തിരിച്ചു വന്നപ്പോൾ മൂസാ നബി ചോദിച്ചു, അല്ല മുഹമ്മദ് നബി നിങ്ങൾക്ക് എന്താ കിട്ടിയത് അള്ളാന്റെ അടുത്തുനിന്ന്? അതോ അള്ളാന്റെ അടുത്തുനിന്ന് കിട്ടിയത് എനിക്ക് 50 വക്ത നിസ്കാരം. മൂസാ നബി ചോദിച്ചു, നിങ്ങളെ ഉമ്മത്തിന് ഇതൊക്കെ പറ്റുമോ? എനിക്ക് എൻ്റെ ഉമ്മത്തിന് പറ്റിയിട്ടില്ല, പിന്നെ നിങ്ങളെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്താണെങ്കിൽ ബുദ്ധിശക്തി കൂടുതലുള്ളവരാണ്, എൻ്റെ ഉമ്മത്തിന് നല്ല ശാരീരിക ക്ഷമതയുണ്ട്, നിങ്ങളെ ഉമ്മത്തിന് ബുദ്ധിയില്ല, നിങ്ങളെ ഉമ്മത്തിന് ആരോഗ്യമില്ല, അങ്ങനെയുള്ള ഉമ്മത്ത് എങ്ങനെ ഇത് ചെയ്യാം? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതിൻ്റെ ഒക്കെ പിന്നിലുള്ള രാഷ്ട്രീയം നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് മുഹമ്മദ് നബി തിരിച്ച് അള്ളാന്റെ അടുത്ത് പോയി. അപ്പൊ അള്ളാഹ് ഔദാര്യപൂർവ്വം 5 കുറച്ചു കൊടുത്തു. വീണ്ടും മൂസാ നബിയുടെ അടുത്തേക്ക് വന്നു. മൂസാ നബി ഇത് വീണ്ടും ആവർത്തിച്ചു, വീണ്ടും 5 കുറച്ചു കൊടുത്തു. പിന്നെയും വന്നു, വീണ്ടും 5. ഇങ്ങനെ 9 പ്രാവശ്യം ഷട്ടിലടിച്ചു. 10ാമത്തെ പ്രാവശ്യവും മുഹമ്മദ് നബിയോട് മൂസാ നബി പറഞ്ഞതാണ് ഇത് പറ്റൂലെന്ന്. എന്നിട്ട് മുഹമ്മദ് നബി പോകാൻ തയ്യാറായില്ല. അങ്ങനെ തിരിച്ചു വന്നു. അങ്ങനെയാണ് 5-ൽ ഉറപ്പിച്ചതെന്നാണ്. ഇവിടെ പ്രായോഗിക മതി ആരാണ്?
ആരാണ് മുഹമ്മദ് നബിയെ ഉപദേശിച്ചു കൊടുക്കുന്നത്? അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ് കൃത്യമായി ഉദ്ദേശിക്കപ്പെട്ടതെന്ന് വ്യക്തമല്ലേ? ഈ അർത്ഥത്തിൽ കഥകൾ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് പറയുന്നു അവിടുന്ന് കിട്ടിയതാണ് നിസ്കാരം. അവിടുന്ന് അങ്ങനെയാണെങ്കിൽ പോകുമ്പോൾ നിസ്കരിച്ച നിസ്കാരം ഏതാണ് കൂട്ടരെ? മക്കയിൽ നിന്ന് ഖദീജ ബീവിയുടെ കൂടെ പ്രവാചകൻ നിസ്കരിച്ചു എന്ന് പറഞ്ഞ നിസ്കാരം ഏതാണ്? സൂറത്തുൽ അലക്കിലെ നിസ്കാരം ഏതാണ്? സൂറത്തുൽ മാഊനിലെ നിസ്കാരം ഏതാണ്? ഇങ്ങനെ പരസ്പര ഇത് കേട്ടിട്ട് ഹാഹാ എന്ന് പറഞ്ഞ് വായും പൊളിച്ച് വിശ്വസിക്കുന്ന വിശ്വാസി കൂട്ടങ്ങൾ ചോദിക്കണ്ടേ, ഇവിടെ മുഹമ്മദ് നബിക്ക് എന്ത് വിവരമാണുള്ളത്? 9 പ്രാവശ്യം അല്ലെങ്കിൽ അള്ളാഹ്ക്ക് എന്ത് വിവരമാണുള്ളത്? എന്നാ ആദ്യത്തെ പോക്കി തന്നെ 9 കുറച്ച് കൊടുത്താൽ പോരെ? ഈ പാപത്തിനെ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, റസൂലിനെ എത്ര മോശപ്പെട്ട കഥാപാത്രമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അള്ളാഹുവിനും ബുദ്ധിയില്ല, അള്ളാഹിനേക്കാളും ബുദ്ധിയുള്ളത് മൂസാ നബിക്ക്, മുഹമ്മദ് നബിയേക്കാൾ ബുദ്ധിയുള്ളത് മൂസാ നബിക്ക്. എന്നിട്ട് മൂസാ നബി ഉപദേശിച്ചതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയാണ് മുഹമ്മദ് നബിയെ. അള്ളയും ആ കളിയിൽ കൂട്ടുനിൽക്കുന്നു, എന്നിട്ട് കുറച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഈ 5 വക്ത നിസ്കാരം കൊണ്ട് അള്ളാഹു മുഹമ്മദ് നബി വീണ്ടും ഭൂമിയിലേക്ക് വരുന്നു. അതിന്റെ രൂപഭാവങ്ങളൊക്കെ എന്നിട്ട് പറയുന്നു, അള്ളാനെ കണ്ടപ്പോ പറഞ്ഞതാണ് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ്. എൻ്റെ എല്ലാ തിരുമുൽ കാഴ്ചകളും എൻ്റെ എല്ലാ വർത്തമാനങ്ങളും എൻ്റെ എല്ലാ വാക്കുകളും എല്ലാം പടച്ചവനെ നിനക്കുള്ളതാണ്. അപ്പൊ അള്ള തിരിച്ചു പറഞ്ഞത്ര അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നിങ്ങൾക്ക് സലാം. അപ്പോ നബി തിരിച്ചു പറഞ്ഞത്രേ, എനിക്ക് മാത്രം പോരാ, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സാലിഹീൻ, എല്ലാവർക്കും ഉണ്ടാവണം. നോക്ക്, ഒരു കഥയെ ഘടിപ്പിച്ച ഘടന നോക്ക് നിങ്ങൾ. ഇങ്ങനെ ഈ രീതിയിൽ കഥകൾ ഉണ്ടാക്കി എന്നിട്ട് അത് നിസ്കാരത്തിൽ തന്നെ സ്ഥാപിച്ചു വെച്ചു. ആ ഇല്ലാ കഥ ഇല്ലാ പാട്ട് നിസ്കാരത്തിൽ തന്നെ സ്ഥാപിച്ചു വെച്ചു. ഏതെങ്കിലും കിതാബിൽ അത്തഹിയ്യാത്തുവിന് വേണ്ടി ഇരിക്കുക എന്ന ഒരു പരാമർശമുണ്ടോ? നിങ്ങൾ ഫിഖ്ഹിന്റെ കിതാബൊക്കെ എടുത്തു നോക്ക്, എന്താണത്? അൽ ജിൽസത്തു ലിത്തശഹുദിൽ അഖീർ അല്ലെങ്കിൽ ലിത്തശഹുദിൽ അവൽ. എന്താണ്? ഷഹാദത്തിന് വേണ്ടിയുള്ള ഇരുത്തമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയാൻ വേണ്ടിയുള്ള ഇരുത്തത്തെ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി എന്ന് പറയുന്ന ഇല്ലാ പാട്ടുണ്ടാക്കിയിട്ട് എഴുതി വെച്ചു. എന്നിട്ട് ആ ഇല്ലാ പാട്ട് നമ്മളെ കൊണ്ട് പാടിച്ചു. എന്നിട്ട് ഇല്ലാത്ത മെഹ്റാജിന്റെ കഥ നമ്മളെ കൊണ്ട് വിശ്വസിപ്പിച്ചു. എങ്ങനെ വിശ്വസിപ്പിച്ചു? അത് നിസ്കാരത്തിലുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് വിശ്വസിപ്പിച്ചു. ഈ നിസ്കാരം അവിടെ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞു. അതിവിടെ നിന്ന് കിട്ടുന്നതിന് മുമ്പേ നിസ്കരിച്ചെന്ന് വേറെ വേറെ പറഞ്ഞു. ഈ വൈരുദ്ധ്യങ്ങളെയൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ചോദ്യം ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ പണ്ഡിതന്മാരോട് ചോദിക്കാത്തത്? എങ്കിൽ ആ നിസ്കാരം ഏതായിരുന്നു എന്ന് ചോദിക്കണ്ട. അപ്പൊ പറയും അത് ഫർള് നിസ്കാരമാണ് എന്ന് പറയും. അത് ഫർള് നിസ്കാരമാണ് നിർബന്ധമാക്കിയത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് മുഹമ്മദ് നബിക്ക് നിസ്കാരത്തെക്കുറിച്ചുള്ള അജ്ഞതയുണ്ടായത്? എന്തിനാണ് ജിബ്രീൽ വന്നിട്ട് കാണിച്ചു കൊടുത്തത്?
ഇങ്ങനെ ഈ അർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഈ കഥയാണ് ഇസ്രാ മിഅ്റാജ് എന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്രാ മിഅ്റാജ്? ഇസ്രാ എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രവാചകൻ നടത്തിയ യാത്ര. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ എന്ന അർത്ഥത്തിൽ മുഹമ്മദ് നബിക്കുണ്ടായ ആധ്യാത്മികമായ അനുഭവങ്ങളാണ് മിഅ്റാജ്. ആ അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിയില്ല, അത് പ്രവാചകനിൽ സ്വന്തമാണ്. അതാണ് മിഅ്റാജ്. അത് എല്ലാ പ്രവാചകന്മാർക്കും ഉണ്ടാകും. വേണമെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും സാധ്യമായ ഒരു തലമാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അദീം ലീ വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. الصلاة والسلام على سيدنا محمد سيد الكونين محبوب رب المشرقين والمغربين خاتم الأنبياء سيد المرسلين مراد المشتاقين محبوب العاشقين جد الحسن والحسين صاحب الحرمين وابن الذبيحين سيدنا محمد بن عبد الله بن عبد المطلب صلى الله عليه وعلى آله وصحبه الذين جاهدوا بأموالهم في سبيل الله وباعوا نفوسهم لدين الهدى رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സഹോദര സഹോദരങ്ങളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ യാത്രകളുടെ കാലമാണ്. അത് വിനോദയാത്രകൾ, പാഠശാലകളിൽ നിന്ന് കുട്ടികൾ പോകുന്ന വിനോദയാത്രകൾ മുതൽ മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും തെക്ക് വടക്ക് നടത്തുന്ന യാത്ര വരെയുള്ള യാത്രകളുടെ കാലമാണിത്. ഇപ്പം മതസംഘടനകളൊക്കെ യാത്ര ചെയ്ത് ആണ് അവരുടെ സമ്മേളനങ്ങളൊക്കെ ആഘോഷിക്കുന്നത്. അങ്ങനെ നടത്തുന്ന ഒരു യാത്രയുടെ ക്യാപ്ഷൻ മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്. നല്ല ക്യാപ്ഷനാണ്, അത് സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും മനുഷ്യർക്കൊപ്പമായിരിക്കണം. പക്ഷേ ആ യാത്രയിൽ നമ്മൾ മനുഷ്യരെ കാണുന്നില്ല. നമ്മൾ കാണുന്നതൊരു ഗ്രൂപ്പിൻ്റെ ആളുകളെ മാത്രമാണ്. അക്കൂട്ടത്തിൽ ഒരു മുജാഹിദില്ല, അക്കൂട്ടത്തിൽ ഒരു ജമാഅത്തുകാരനില്ല, അക്കൂട്ടത്തിൽ ഒരു ഹിന്ദുവില്ല, ഒരു ക്രിസ്ത്യാനിയില്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനില്ല. അപ്പോൾ മനുഷ്യരായിട്ട് ഇവർ പരിഗണിക്കുന്നത് ആരെയാണ്? മനുഷ്യർക്കൊപ്പം എന്ന് പറയുമ്പോൾ മനുഷ്യരെ പ്രതിനിധീകരിക്കുന്ന ആളുകളൊക്കെ അക്കൂട്ടത്തിൽ വേണമല്ലോ. ഈ മനുഷ്യർക്കൊപ്പം നടത്തുന്ന യാത്രയിൽ ഇവരേതെങ്കിലും ഒരു മുജാഹിദ് പള്ളിയിൽ കയറിയിട്ട് നിസ്കരിക്കും? മുജാഹിദുകളോട് ഒട്ടും അനുഭാവമുള്ള ആളല്ല ഞാനെന്ന് നിങ്ങൾക്കറിയാം. മുജാഹിദ് പള്ളി കയറിയിട്ട് മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞ് നിസ്കരിക്കുമോ? അല്ലെങ്കിൽ മുജാഹിദ് പള്ളിയിൽ മുജാഹിദുകളെ പിന്നെ പിന്തുടർന്ന് നിസ്കരിക്കണ്ട, മുജാഹിദ് പള്ളിയിൽ ഇമാമായിട്ട് പറയുന്ന ഷെയ്ഖ് കയറി നിസ്കരിക്കുമോ?
ഞാൻ ഒരാളെ വിമർശിക്കാൻ വേണ്ടി പറയുന്നതല്ല, പറയുന്ന വാക്കുകൾ എത്രത്തോളം തങ്ങളുടെ ആശയ തലങ്ങളിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിനും ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടി പറയുന്നതാണ്. മനുഷ്യർക്കൊപ്പമാകാൻ ഈ സങ്കുചിതമായ മതവീക്ഷണം കൊണ്ട് സാധ്യമാണോ യഥാർത്ഥത്തിൽ? ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ ആശ്രമത്തിലോ പോയിട്ട് സ്വാമിയെ കെട്ടിപ്പിടിച്ചാലാകുന്നതാണോ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ആശയം? അത് ആശയതലത്തിലുണ്ടാകേണ്ടതില്ലേ? എല്ലാ വേദങ്ങളും കാലഹരണപ്പെട്ടതാണ്, എല്ലാ മതങ്ങളും പോക്കുകേസാണ്. നമ്മുടേത് മാത്രമാണ് ശരിയെന്ന് പറയുന്നവർക്ക് മനുഷ്യർക്കൊപ്പമാകാൻ സാധിക്കുമോ? മതം മാറിയിട്ട് വരൂ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കൂ, അപ്പോൾ മാത്രമേ മോക്ഷമുണ്ടാകൂ എന്ന് പറയുന്നവർക്ക് പിന്നെ മനുഷ്യർക്കൊപ്പമാകാൻ കഴിയുമോ? ഈ പറയുന്ന കൂട്ടർ പഠിപ്പിക്കുന്ന മദ്രസ പാഠപുസ്തകത്തിൽ മുജാഹിദിനോടും ജമാഅത്ത് ഇസ്ലാമിയോടും കൂട്ടുകൂടരുതെന്നും സലാം ചെല്ലരുതെന്നും ഇപ്പോഴും പഠിപ്പിക്കുന്നില്ലേ? മനുഷ്യർക്കൊപ്പമാകാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ. മനുഷ്യർക്കൊപ്പം എന്ന് ക്യാപ്ഷൻ ഇട്ടാൽ മതിയോ? അപ്പോൾ മനുഷ്യർക്കൊപ്പമാകണമെങ്കിൽ ആശയങ്ങൾക്ക് വ്യക്തത ഉണ്ടാകണം. മനുഷ്യർക്കൊപ്പമാകണമെങ്കിൽ വിശാലമായ കാഴ്ചപ്പാടുണ്ടാകണം. മനുഷ്യർക്കൊപ്പമാണെങ്കിൽ ഖുർആൻ തിരിയണം. ബുഖാരി എഴുതി വെച്ച കഥകൾ തിരിഞ്ഞാൽ മനുഷ്യർക്കൊപ്പമാകാൻ കഴിയില്ല. മനുഷ്യരെ ഉൾക്കൊള്ളാൻ കഴിയണം. മുഹമ്മദ് നബി മനുഷ്യർക്കൊപ്പമായിരുന്നു. മഹാനായ യേശു മനുഷ്യർക്കൊപ്പമായിരുന്നു. ബുദ്ധൻ മനുഷ്യർക്കൊപ്പമായിരുന്നു. ശ്രീനാരായണ ഗുരു മനുഷ്യർക്കൊപ്പമായിരുന്നു. പക്ഷേ മനുഷ്യർക്കൊപ്പമായിരിക്കാൻ ഇന്നത്തെ മതസംഘടനകൾക്ക് സാധ്യമല്ല. കാരണം അവർ ശുദ്ധിവാദത്തിൻ്റെ ആളുകളാണ്, അവർ മേന്മാവാദത്തിൻ്റെ ആളുകളാണ്, അവർ മറ്റുള്ളവരെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. മനുഷ്യർക്കൊപ്പമായിരിക്കാൻ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യർക്കൊപ്പമായിരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر الدعاء الحمد لله.